കൊച്ചി-ധനുഷ്കോടി ദേശീയപാത 85-ൽ നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നേര്യമംഗലത്ത് നിന്നും പാലത്തിന്റെ തുടക്ക ഭാഗത്ത് മറ്റ് ഔപചാരിക ചടങ്ങുകൾ ഇല്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചത്.
കൊച്ചി-ധനുഷ്കോടി ദേശീയപാത 85-ൽ നേര്യമംഗലത്തെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. നേര്യമംഗലത്ത് നിന്നും പാലത്തിന്റെ തുടക്കഭാഗത്ത് ഔപചാരിക ചടങ്ങുകൾ ഇല്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്.
അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുമുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകും. സമയബന്ധിതമായി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പാലത്തിൻ്റെ അങ്ങേവശം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സ്ഥലം അറ്റാച്ച് ചെയ്യേണ്ട മേഖലകളാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കൂടി ലഭിക്കും എന്നുള്ളതാണ്. അത് ലഭിച്ചാൽ ആ ഭാഗത്തും ഇതേപോലെ തന്നെ പ്രവർത്തനങ്ങൾ രണ്ട് വശത്തു നിന്നും ഒരേ സമയം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായി.
കഴിഞ്ഞ മാസത്തിൽ ആരംഭിച്ച കൊച്ചി മുതൽ മൂന്നാർ വരെ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവൃത്തിയിൽ ഉൾപ്പെടുന്നതാണ് നേര്യമംഗലം പാലം. പാലത്തിന്റെ ഇരുകരകളിലും സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ പുരോഗമിക്കുകയാണ്. നേര്യമംഗലം ഭാഗത്ത് ലാൻഡ് അക്വിസിഷനായി 3D വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തുടർന്ന് നഷ്ടപരിഹാര വിതരണം പൂർത്തിയാക്കും. പട്ടയമില്ലാത്ത ആളുകളുടെ പുനരധിവാസം സംബന്ധിച്ച ജില്ലാ കളക്ടർക്ക് സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ട്. 1924-ൽ തിരുവിതാംകൂർ ഭരണാധികാരി സേതുലക്ഷ്മി ഭായിയുടെ കാലത്ത് നിർമ്മാണം ആരംഭിച്ച 1935 മാർച്ച് 2-ന് ശ്രീചിത്ര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്ത ഏറെ ചരിത്രപ്രധാനമായ പഴയ പാലം നിലനിർത്തിയാണ് സമീപത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. 214 മീറ്റർ നീളവും ഇരുവശവും 1.5 മീറ്റർ നടപ്പാത ഉൾപ്പെടെ 11.5 മീറ്റർ വീതിയിൽ 42.8 മീറ്റർ നീളമുള്ള 6 സ്പാനായാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. ആകെ പൈലിന്റെ എണ്ണം 60 ആണ്. കൊച്ചി മുതൽ മൂന്നാർ വരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 1250 കോടി രൂപയുടെ അനുമതിയാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജൻ ചാക്കോ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Adimaly.